ലൈല-മജ്നു ഒരു പ്രശസ്തമായ പ്രണയകഥയാണ്. അറബ്, പേർഷ്യൻ, തുർക്കിഷ് തുടങ്ങിയ സംസ്കാരങ്ങളിൽ വ്യാപകമായി അറിയപ്പെടുന്ന ഈ കഥ പലതരത്തിലും പല ഭാഷയിലും പറയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രശസ്തമായ പതിപ്പ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പേർഷ്യൻ കവി Nizami Ganjavi രചിച്ച ലൈല-മജ്നു എന്ന കാവ്യമാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തും നിങ്ങളുടെ സപ്പോർട്ട് നൽകണേ. ആമിർ ഇബ്നു മുലവഹ് ഒരു ധനികനും ബനു ഫിറോസ് ഗോത്രത്തിലെ പ്രമുഖനുമായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഖൈസ് ഇബ്നു ആമിർ. ഖൈസിന്റെ മാതാവിന്റെ പേര് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും അറബ് സമൂഹത്തിലെ ഒരു ഗോത്ര സ്ത്രീയായിരുന്നു. ചെറുപ്പം മുതലേ സംവേദാത്മകനും ഏകാന്തപ്രിയനുമായ ഒരു കുട്ടി. അതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം. അറബിയിലെ ബദു സമൂഹത്തിലെ ഗോത്ര പാഠശാലകളിൽ പഠിച്ചു. അറബി കവിത, ഗദ്യം, ഗോത്രത്തിന്റെ ചരിത്രം തുടങ്ങിയവയിൽ അസാധാരണമായ താല്പര്യം കാണിച്ചു. പ്രകൃതിയെക്കുറിച്ചുള്ള ആസക്തികളായിരുന്നു അദ്ദേഹത്തിന്റെ കവിതകളിൽ നിറഞ്ഞിരുന്നത്. മരുഭൂമിയിലെ ചന്ദ്രൻ, ഗുലാബി ചെടികൾ, ഒട്ടകങ്ങൾ എന്നിവ ഖൈസിന്റെ ബാല്യകാല കവിതകളിൽ പെടുന്നു. ചന്ദ്രനെ പോലെയുള്ള മുഖം ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അതെന്റെ സ്വപ്നങ്ങളിൽ മാത്രം മിന്നുന്നു. ബാല്യകാലത്തെ ഒരു വരിയാണിത്. പ്രാചീന അറബ് കവി ഇമ്രു അൽ ഖായിസിന്റെ രചനകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പത്ത് പന്ത്രണ്ട് വയസ്സിൽ തന്നെ ഗോത്രത്തിന്റെ കവിതാ മത്സരങ്ങളിൽ പങ്കെടുത്ത് ജയിച്ചു. അങ്ങനെ ഒരു നാളിൽ ഗോത്ര സമ്മേളനം എന്ന് പറയുന്ന പാഠശാലയിൽ ലൈല എന്ന പെൺകുട്ടി എത്തുന്നു. ലൈല-മജ്നു കഥയുടെ പല പതിപ്പുകളിലും ലൈലയുടെ ജനനത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ പരാമർശിച്ചിട്ടില്ല. എന്നാൽ പരമ്പരാഗത കഥകളിൽ നിന്നും സാഹിത്യ സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് ലൈലയുടെ പിതാവ് സ അദ് അല്ലെങ്കിൽ മാലിക് എന്ന ഗോത്ര പ്രമുഖനാണ്. ലൈലയുടെയും മാതാവിന്റെ പേര് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടില്ല. അവരും ഒരു ഗോത്ര സ്ത്രീയായിരുന്നു. ലൈലയുടെ കുടുംബം പ്രാചീന അറേബ്യയിലെ ബനു ആമിർ എന്ന ഗോത്രത്തിൽപ്പെട്ടവർ ആയിരുന്നു. അക്കാലത്തൊക്കെ പലവിധ ഗോത്ര സമൂഹങ്ങളായിട്ടാണല്ലോ പല നാടുകളിലും മനുഷ്യർ ജീവിച്ചിരുന്നത്. അവർ തമ്മിൽ കൂടുതലും ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരായിരുന്നു. ഇവിടെ മജ്നുവിന്റെ ബനു ഫിറോസ് ഗോത്രവും ലൈലയുടെ ബനു ആമിർ ഗോത്രവും തമ്മിൽ പരമ്പരാഗത ശത്രുക്കളായിരുന്നു. ഒരു പാഠശാലയിൽ വെച്ചാണ് മജ്നു ആദ്യമായി ലൈലയെ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ പ്രണയം മൊട്ടിട്ടു. മൂടൽമഞ്ഞിന്റെ മിന്നുന്ന ചന്ദ്രൻ പോലെ, അതായത് വെള്ളക്കാരിയായി കണ്ട് മോഹിച്ചതായി കഥയുടെ പല പതിപ്പുകളിലും പറയുന്നു. ലൈലയുടെ കണ്ണുകളുടെ ആഴവും ഖൈസിന്റെ കവിതാ പ്രതിഭയും അവരെ ബന്ധിപ്പിച്ചു. അവരുടെ സ്നേഹം നിഷ്കളങ്കവും ശുദ്ധവുമായിരുന്നു. ശാരീരികമായി അടുത്തിട്ടില്ലെന്നത് കഥ. ഖൈസ് ലൈലയെക്കുറിച്ച് അനേകം കവിതകൾ രചിച്ചു.
ലൈലയുടെ പേര് ഉച്ചരിക്കുമ്പോൾ എന്റെ പേര് പൂക്കൾ പൊഴിയുന്ന ഒരു തോട്ടമാകുന്നു. അവളുടെ കണ്ണുകൾ മരുഭൂമിയിലെ ഒഴിഞ്ഞ ഉയരങ്ങളെ നിറച്ചു. ഞാൻ ഒരിക്കലും മുക്തരാകാത്ത ഒരു കവിതയായി മാറി. ഓ മരുഭൂമിയിലെ പ്രഭാതമേ, നീ എനിക്കൊരു സ്വപ്നം കൊണ്ടുവന്നു. ഖായിസിന്റെയും ലൈലയുടെയും പ്രണയം എത്ര മനോഹരമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കവിതകൾ നോക്കിയാൽ കാണാം. ഓ ലൈല, നിന്റെ കണ്ണുകൾക്ക് മുമ്പിൽ എന്റെ ഹൃദയം ഒരു പക്ഷിയായി പറന്നു. ഇനി എന്നെങ്ങും ഇറങ്ങില്ല. നീ വന്നപ്പോൾ മരുഭൂമിയിൽ പൂക്കൾ പൊട്ടി. എന്റെ വാക്കുകൾ തേനിൽ മുക്കി. ഇനി ഞാൻ മിണ്ടാത്ത ഒരു കവിതയാകുന്നു. ഞങ്ങൾ ഒരു മരത്തിന്റെ നിഴലിലിരുന്നപ്പോൾ ലൈലയുടെ ചിരി ഇലകളിൽ മിന്നി. ആ നിമിഷം ജീവിതത്തിന്റെ ഖുറാനായി. ഇങ്ങനെ പോകുന്നു പ്രണയകാവ്യങ്ങൾ. പ്രണയപരവശനായ ഖായിസ് ലൈലയുടെ പിതാവിനോട് വിവാഹ അഭ്യർത്ഥന നടത്താൻ തീരുമാനിച്ചു. ഇതാണ് ഈ കഥയിലെ നിഷ്ഠൂരമായ ഘട്ടം. ലൈലയുടെ പിതാവ് മാലിക് ഇബ്നു അമാൻ ഖായിസിന്റെ വിവാഹ അഭ്യർത്ഥന നിരസിച്ചു. പരമ്പരാഗത കഥകൾ അനുസരിച്ച് ഖായിസിനെ തള്ളിയതിന് പിന്നിൽ പല കാരണങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ കാരണം ഗോത്രവിരോധം തന്നെ. ബനു ഫിറോസ് ഗോത്രവും ബനു ആമിർ ഗോത്രവും തമ്മിൽ രക്തസാക്ഷികളുടെ പക ഉണ്ടായിരുന്നു. ഒരു ഫിറോസി യുവാവിന് ആമിർ ഗോത്രത്തിലെ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ അനുവാദം ലഭിക്കില്ല. പിന്നെ ഖായിസ് ലൈലയെക്കുറിച്ച് പൊതുസ്ഥലങ്ങളിൽ കവിതകൾ രചിച്ചത് അറബി സമൂഹത്തിൽ അപമാനകരമായി കണക്കാക്കപ്പെട്ടു. ലൈലയുടെ പിതാവ് ഇതിനെ കുടുംബത്തിന്റെ മാനം കളയലായി കണ്ടു. എന്റെ മകളെ നിനക്ക് തരില്ല എന്ന് നേരിട്ട് നിരാകരിച്ചു. ഖായിസെ, നീ ഒരു യോദ്ധാവല്ല, ഒരു കവി മാത്രമാണ്. നീ ലൈലയെ സമീപിച്ചാൽ ഞങ്ങൾ നിന്നെ കൊല്ലും. എന്റെ മകൾ ഒരു ഭ്രാന്തന്റെ ഭാര്യയാകുന്നത് കുടുംബത്തിന് അപമാനം തരും. ലൈലയുടെ പിതാവിന്റെ കഠിനമായ മറുപടിയായിരുന്നു ഇത്. അവരുടെ സമൂഹം യോഗ്യനായി കണക്കാക്കപ്പെട്ടിരുന്ന ഇബ്നു സലാം എന്ന ധനികനും ഗോത്രപ്രമുഖനുമായ യുവാവിന് ലൈലയെ വിവാഹം ചെയ്തു കൊടുത്തു. ലൈലയുടെ ഇഷ്ടം ഒന്നും കണക്കിലെടുത്തില്ല. ഇന്നും ഈ നാട്ടിൽ നിലനിൽക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ അഭാവവും പ്രണയത്തിന്റെ ശക്തിയും സമൂഹത്തിന്റെ ക്രൂരതയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഒരു ഘട്ടമാണ് ഇത്. ലൈലയുടെ വിവാഹാനന്തര ജീവിതം മനഃപൂർവമായ യാതനയുടെ കഥയാണ്. ഭർത്താവായ ഇബ്നു സലാമിനെ സ്പർശിക്കാൻ പോലും അനുവദിക്കാതെ ഭൗതിക ബന്ധം തീർത്തും അവൾ നിരാകരിച്ചു. അവൾ ഭർത്താവിനോട് പറയുന്നു, എന്റെ ഹൃദയം മജ്നുവിന്റെ കൈവശമാണ്, എന്റെ ശരീരം മാത്രമേ നിനക്ക് സ്വന്തമുള്ളൂ. തന്റെ മനോഭാവം മറച്ചു വെക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവൾ ഏകാന്തതയുടെ ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്നിരുന്നു. മജ്നുവിന്റെ കഥകൾ കേൾക്കാൻ അവൾ കൊതിച്ചു. മജ്നുവിന്റെ പുതിയ കവിതകൾ തന്റെ സേവിക വഴി രഹസ്യമായി എത്തിച്ച അവൾ അത് കേട്ട് താൽക്കാലിക ആശ്വാസം അടയുന്നു. ലൈല രണ്ട് വ്യക്തിത്വങ്ങളുടെ മാനസിക സംഘർഷത്തിലായി. ഗോത്രത്തിന്റെ മര്യാദ പാലിക്കേണ്ട ഭാര്യ ഒരു വശത്ത്, മജ്നുവിനെ സ്നേഹിക്കുന്ന സ്ത്രീ മറ്റൊരു വശത്ത്.
കോപം കാരണം ഭർത്താവ് അവളെ തടവിലാക്കുന്നു. വിയോഗ വേദന കാരണം വിഷം കുടിക്കാൻ ശ്രമിക്കുന്നു എങ്കിലും അത് പരാജയപ്പെടുകയും പിന്നെ ഭക്ഷണം കഴിക്കാതെ തന്റെ ശരീരം ദുർബലമാക്കുകയും ചെയ്യുന്നു. അവൾ പറയുന്നു, എന്റെ ഹൃദയം തീയിൽ കുത്തിവെച്ച പോലെയാണ്, ഈ ശരീരം എങ്ങനെ ജീവിക്കും? അവസാനം അവളിങ്ങനെ പറഞ്ഞു, മജ്നുവിനോട് പറയൂ, ഞാൻ അവനെ മരണത്തിലും സ്നേഹിച്ചു എന്ന്. എന്റെ ശവക്കുഴിയിൽ എന്റെ വലതുവശത്ത് ഒരിടം ഒഴിവാക്കുക, അവൻ വരും. അവസാനം ലൈലയുടെ ഭർത്താവ് അവളുടെ വേദന മനസ്സിലാക്കി മജ്നുവിനെ കാണാൻ അനുവാദം കൊടുക്കുന്നു എങ്കിലും അപ്പോഴേക്കും പ്രണയജ്വരം ബാധിച്ച അവൾ മരണത്തിന് കീഴടങ്ങുന്നു. ലൈലയുടെ ഈ മാനസിക സംഘർഷങ്ങൾ പ്രണയത്തിന്റെ ശുദ്ധിയും സമൂഹത്തിന്റെ നിഷ്ഠൂരതയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഹൃദയവേദനയുള്ള രേഖപ്പെടുത്തലാണ്. ലൈലയുടെ വിവാഹത്തിന് ശേഷം ഖായിസ് ഇബ്നു ആമിർ മനുഷ്യത്വം ത്യജിച്ച പ്രണയഭ്രാന്തനായി മാറി. വസ്ത്രം കീറി മുടി വളർത്തി മണലിൽ ഉരുണ്ടുരുണ്ട് കരഞ്ഞു. ഇത് കണ്ട കുട്ടികൾ ഉൾപ്പെടെ അവനെ മജ്നുൻ എന്ന് വിളിച്ചു. മജ്നുൻ എന്ന വാക്കിന്റെ അർത്ഥം ഒരു ഭ്രാന്തൻ വ്യക്തി എന്നാണ്. അങ്ങനെ ഖായിസ് ഇബ്നു ആമിർ മജ്നുൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. ലൈല ഖായിസ് പ്രണയകഥ അങ്ങനെ ലൈല മജ്നു പ്രണയ സാഹിത്യമായി. തികച്ചും ഒരു ഭ്രാന്തൻ തന്നെയായി മാറിയ അദ്ദേഹം മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. ഭക്ഷണം ത്യജിച്ച് പൂക്കളും മുള്ളുകളും മാത്രം ഭക്ഷിച്ചു. ലൈലയില്ലാത്ത ഈ ലോകം എനിക്കൊരു ചുട്ടുപൊള്ളിയ ശവക്കുഴിയാണ്, അദ്ദേഹം കുറിച്ചു. ലൈലയുടെ പേര് ആവർത്തിച്ചു. അവളെക്കുറിച്ച് കവിതകൾ ഉരുവിട്ടു. ലൈലയോടുള്ള വിരഹത്തിൽ മജ്നു രചിച്ച മനോഹരമായ കവിതാ വരികൾ. ലൈലയുടെ പേര് എന്റെ നാവിൽ മരുന്നാണ്, പക്ഷേ അതെന്റെ ഹൃദയത്തിന് വിഷം കൊടുക്കുന്നു. ലൈലയെ, നിന്റെ പേരെന്റെ ശ്വാസത്തിന് തീയാണ്, എന്നാൽ ഞാൻ ജ്വലിക്കാൻ മാത്രം ജീവിക്കുന്നു. നീ പോയിട്ട് എന്റെ ഹൃദയം ഒരു ശൂന്യമായ കൂടാരം, ഒരു കാറ്റും അതിൽ പാടാതെ പോയി. രാത്രിയിൽ ലൈലയെ സ്വപ്നം കണ്ടു, പകലിൽ അവളെന്റെ നിഴലായി. എന്തിനാണ് ഞാൻ ഉണരേണ്ടത്? ഓ മരുഭൂമിയെ, നീ എന്നെ ലൈലയുടെ കുരുട്ടുകൊണ്ട് മൂടുക. എന്റെ കണ്ണുനീർ നിന്റെ മണലിൽ മറയട്ടെ. ദൈവമേ, എന്തിനാണ് നീ എന്നെ ഒരു ലൈലയാൽ ശപിച്ചത്, അവളെ തൊടാൻ പോലും അനുവദിക്കാതെ? ചില പതിപ്പുകളിൽ ലൈലയുടെ വീട്ടിൽ ചെന്ന് ജനാലയ്ക്ക് പുറത്തു നിന്നു കരഞ്ഞതായി വർണ്ണിക്കുന്നു. ലൈലയുടെ ഭർത്താവ് മജ്നുവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. ലൈല മരിച്ച വാർത്ത കേട്ടപ്പോൾ അദ്ദേഹം ഓടി ശവക്കുഴിയിൽ എത്തി. ലൈലയെ, ഞാൻ വന്നിരിക്കുന്നു, ഇനി ഈ ലോകം നമ്മെ പിരിക്കില്ല. മജ്നു ഹൃദയവേദനയിൽ ആ ശവക്കുഴിയിൽ തന്നെ മരിച്ചു. ലൈലയുടെ കുടുംബം ഒടുവിൽ അവരെ ഒരുമിച്ച് ഒരു കുഴിയിൽ അടക്കം ചെയ്തു. ഏഴാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ താമസിച്ചിരുന്ന ഖായിസ് ഇബ്നു ആമിർ എന്ന യുവാവിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് കഥ. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഐസക് ഡി ഇസ്രായേലി ഈ ഇതിഹാസ കാവ്യം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഇത് വിശാലമായ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ അവസരമൊരുക്കി. The book of lies ഉൾപ്പെടെയുള്ള നിരവധി മതഗ്രന്ഥങ്ങളിൽ അലിസ്റ്റർ ക്രോളിയുടെ പല കൃതികളിലും ലൈലയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ ലൈലയും മജ്നുവും മരിക്കുന്നതിന് മുമ്പ് രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിൽ അഭയം തേടിയതായി വിശ്വസിക്കപ്പെടുന്നു. ശ്രീ ഗംഗാനഗർ ജില്ലയിലെ അനൂപ്ഗഡിനടുത്തുള്ള ബിജ്നോർ ഗ്രാമത്തിലാണ് ലൈലയുടെയും മജ്നുവിന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടുത്തെ ഗ്രാമീണ ഐതിഹ്യം അനുസരിച്ച് ലൈലയും മജ്നുവും ഈ ഭാഗങ്ങളിലേക്ക് രക്ഷപ്പെട്ട് അവിടെ മരിച്ചു. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്നുമുള്ള നൂറുകണക്കിന് നവദമ്പതികളും പ്രണയികളും ഒരു രാത്രി താമസിക്കാൻ സൗകര്യമില്ലെങ്കിൽ പോലും ജൂണിൽ നടക്കുന്ന രണ്ട് ദിവസത്തെ മേളയിൽ പങ്കെടുക്കുന്നു. ലൈല മജ്നു പ്രണയകഥ പല സിനിമകൾക്കും പ്രചോദനമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഹാർമേഷ് മൽഹോത്ര സംവിധാനം ചെയ്ത ലൈല മജ്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മഹേഷ് ഭട്ട് സംവിധാനം ചെയ്ത രാഹുൽ റോയ്, അനു അഗർവാൾ അഭിനയിച്ച ആഷിഖി തുടങ്ങിയ സിനിമകളും ധാരാളം സീരിയലുകളും ലോകത്തിന്റെ പല ഭാഗത്തും പല ഭാഷകളിലും ഇറങ്ങിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തും നിങ്ങളുടെ സപ്പോർട്ട് നൽകണേ. നന്ദി, നമസ്കാരം.